ദൈവം നമുക്ക് സമ്പത്ത് തരുന്നത്, അധ്വാനിക്കാൻ കഴിവ് നൽകിയിരിക്കുന്നത് അത് നമ്മുടെ കാര്യം നോക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് ആവശ്യത്തിലും അധികമുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. നമുക്ക് പെട്ടെന്ന് ആ കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് ഒരു സന്യാസത്തിൻ്റെ പശ്ചാത്തലത്തിനാണ് മദർ തെരേസ തനിക്കുള്ളത് തൻ്റെ സമൂഹത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതെല്ലാം പൊതുവായി ശേഖരിച്ച് അത് ദരിദ്രർക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. അവരവരുടെ അത്യാവശ്യത്തിന് വസ്ത്രത്തിനും ആഹാരത്തിനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം, അവർക്ക് താമസിക്കാനുള്ള കെട്ടിടത്തിനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ളത് അവർ ദരിദ്രരായ ആളുകളെ സംരക്ഷിക്കാനായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ചുരുക്കം ആയിട്ടെങ്കിലും മദർ തെരേസായുടെ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ചില ആശുപത്രികളിലും അവർ നടത്തുന്ന ചില ആതുര ശാലകളിലൊക്കെ പോയിട്ടുണ്ട്. ബോംബെയിൽ പോയിട്ടുണ്ട്, കൽക്കട്ടയിൽ ചില സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ജർമ്മനിയിൽ, കിഴക്കേ ജർമ്മനിയിൽ അവർക്ക് ഒരു സ്ഥാപനമുള്ള അവസരത്തിൽ, ഇപ്പോഴും കിഴക്കേ ജർമ്മനി എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, രണ്ടും ഇപ്പോൾ ഒന്നാണ്. ആ സമയത്ത് അവിടെ പോയി അവരുടെ ആ സിസ്റ്റേഴ്സിൻ്റെ മഠത്തിൽ താമസിച്ചുകൊണ്ട്, മഠത്തിനടുത്തൊരു സ്ഥലത്ത് താമസിച്ചുകൊണ്ട് അവരുടെ ചില ശുശ്രൂഷാരങ്ങൾ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ അവരുടെ കൂടെ ഞാൻ അവർ ശുശ്രൂഷിക്കുന്ന ചില രോഗികളുടെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രഗ് അഡിക്ട്സ് ആയിട്ട് ആളുകളുടെ അടുത്ത് പോയിട്ടുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലത്ത് വിശുദ്ധ കുർബാന ചെല്ലാൻ പോയിട്ടുണ്ട്. വളരെ ലളിതമായൊരു സ്ഥലം, യൂറോപ്പിലാണെങ്കിലും വളരെ ലളിതമായ രണ്ട് മുറികൾ. അവർക്ക് ആകെയുള്ളത് രണ്ടോ മൂന്നോ സാരികൾ മാത്രം. പിന്നെ യൂറോപ്പിൻ്റെ പശ്ചാത്തലത്തിൽ തണുപ്പിന് പറ്റിയ ചില കുറച്ച് വസ്ത്രങ്ങൾ കൂടി. വളരെ ലളിതമായ ജീവിതം. അവർക്ക് കിട്ടുന്നതെല്ലാം അവരിങ്ങനെ ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. ബ്രസൽസിൽ അവർക്കൊരു മഠമുണ്ട്. അവിടെയും അവർ ആളുകൾ ബേക്കറിയിൽ നിന്നൊക്കെ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മിക്കവാറും ബേക്കറികളിൽ അന്നന്ന് തന്നെ അവർ റൊട്ടിയെല്ലാം അത് ബാക്കിയുണ്ടെങ്കിൽ അന്നന്ന് തന്നെ ആർക്കെങ്കിലും കൊടുത്ത് തീർക്കും, വിൽക്കാൻ പറ്റാത്തതാണെങ്കിൽ. അപ്പം അങ്ങനെയുള്ള റൊട്ടിയെല്ലാം ഈ മദർ തെരേസയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. മദർ തെരേസയുടെ ആ സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുക്കും. അവരത് തെരുവിലും മറ്റുമൊക്കെ ഉള്ള ആളുകൾക്ക് അന്ന് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ആ സിസ്റ്റേഴ്സ് കണ്ടിരുന്നത് അവരുടെ അത്യാവശ്യം കഴിഞ്ഞാൽ ബാക്കിയുള്ളത് മറ്റുള്ളവർക്കുള്ളതാണ് എന്നാണ്. ഇത് ക്രിസ്തുമതത്തിൻ്റെ ശരിയായൊരു ചൈതന്യമാണ്. പൗലോസ് ശ്ലീഹായും അത് തന്നെയാണ് പറയുന്നത്. യേശുക്രിസ്തു അത് തന്നെയാണ് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടിൽ പറയാനായി ശ്രമിച്ചത്. തങ്ങൾ അധ്വാനിച്ചു, തങ്ങൾക്ക് ഒത്തിരി ഉണ്ടാക്കാനായിട്ട് പറ്റി, തങ്ങൾ നല്ലൊരു അധ്വാനിയാണ്.
താങ്കളുടെ അറപ്പുരയിൽ ധാരാളം ധാന്യമുണ്ട്, പക്ഷേ അത് താങ്കൾക്ക് വേണ്ടി മാത്രമേ ഉള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടെ ഉള്ളത് ആണ്. നാം പറഞ്ഞു വന്നത് ഒരു പ്രത്യേക ആശയമാണ്. ക്രിസ്ത്യാനികളെല്ലാവരും ദരിദ്രരായിരിക്കണം എന്ന് മുറവിളി കൂട്ടുന്നത് ഒരു ശരിയായ ഒരു ബൈബിൾ പഠനമായിട്ട് മനസ്സിലാക്കേണ്ടതില്ല. രണ്ട് കൊരിന്ത്യർ എട്ട് ഒമ്പതിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തു ദരിദ്രനായത് നമ്മെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്. യേശുക്രിസ്തു എന്തിനാണ് കുരിശിൽ മരിച്ചത്? അത് നമുക്ക് കുരിശ് തരാൻ വേണ്ടിയല്ല. വിശുദ്ധ പത്രോസ് ശ്ലീഹ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അവൻ്റെ കുരിശിനാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അവൻ്റെ കുരിശിലെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നാം പല ഘട്ടങ്ങളിലൂടെയും പ്രായത്തിലൂടെയൊക്കെ കടന്നു പോകുന്നതനുസരിച്ച് നമുക്ക് ചില സഹനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിലുണ്ടായെന്നിരിക്കാം. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതുകൊണ്ട് എല്ലാ ക്രിസ്ത്യാനികളും കുരിശിൽ മരിക്കണം, ആ രീതിയിൽ നാം അതിനെ മനസ്സിലാക്കേണ്ടതില്ല. യേശുക്രിസ്തു കുരിശിൽ മരിച്ചതിനൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. തൻ്റെ കുരിശുമരണം വഴി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനും നമുക്ക് പകരക്കാരനായി നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് യേശുക്രിസ്തു കുരിശിൽ മരിച്ചതാണ്. പാപത്തിൻ്റെ ഫലമായി നമുക്കുണ്ടാകാവുന്ന എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും സ്വഭാവ വൈകല്യങ്ങളിൽ നിന്നെല്ലാം യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം നമ്മെ രക്ഷിക്കുന്നു. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു.